ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടാൻ ടടാൻ. ഇന്നൊരാള് കിച്ചണിലൊക്കെ കേറിയിട്ടുണ്ട്.
നമ്മളിന്ന് ഭയങ്കരമായ കുക്കിങ്ങിലാണ്.
എന്തോ നിങ്ങൾ cooking കണ്ട് വിജൃംഭിച്ചു പോകും മിക്കവാറും.
കുറെ കാലത്തിന് ശേഷം ഇവിടെ നല്ല തണുത്ത വെള്ളം.
ഇന്നിവിടെ മഴ, കുറച്ചു നേരം മഴ പെയ്തു. ആകുമ്പോ ചെറിയൊരു തണുപ്പ് വെള്ളത്തിനുണ്ട്. പക്ഷെ നമുക്ക് ആ ഇവിടെ ഇങ്ങനെ ചാറിപ്പോയിട്ടുള്ളൂ.
പക്ഷെ ഇവിടെ പെയ്തിട്ടില്ല, ഇവിടെ പാറ്റിക്കാണല്ലോ.
പുറത്തൊക്കെ നല്ല മഴയായിരുന്നു തോന്നുന്നു. അപ്പൊ ഇതാ ഇന്ന് വെറൈറ്റി അല്ലേ?
യെസ്, വെറൈറ്റി ഒന്നല്ലേ.
ഇന്ന് എന്തെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ചിക്കൻ കറി കുട്ടി ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അദ്ദേഹം ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഞാൻ കാണിച്ചു തരാം, കണ്ടു നോക്കൂ.
അദ്ദേഹം
അദ്ദേഹം അതാ അങ്ങനെ എന്താ ആദ്യം ചെയ്യുന്നേ?
മുളക് കട്ടിന്ന്.
ഓ, അദ്ദേഹത്തിന് കത്തിക്ക് മൂർച്ച പോരാ.
വേണ്ട, അവളെല്ലാം കൊത്തി കൊത്തി
അത് ഞാൻ ഒരു പ്രാവശ്യം തേങ്ങ പൊട്ടിക്കാൻ ശ്രമിച്ചു. കത്തിക്ക് മൂർച്ച പോരാന്ന് പറഞ്ഞിട്ട് പുതിയ കത്തിയും കൊണ്ട് വന്നിരിക്കുന്നു. എന്തെല്ലാം കാണണ്ട അപ്പൊ ഒന്ന് അടുക്കളയിൽ കയറുമ്പോഴേക്ക്.
കുനു കുനു കുനാന്ന് അരിഞ്ഞ.
അങ്ങനെയാ കുനു കുനു കുന. അത് സ്ലൈസ് ചെയ്യുന്നല്ലേ? അതാ കുനു കുനു കുന.
യെസ്,
അത് പേസ്റ്റ് ആക്കണാ?
ആടോ.
പറയൂ, എന്തെങ്കിലും പറയൂ. ഇത് ഏത് സ്റ്റൈൽ ചിക്കൻ കറിയാണ്?
ഇത് കേരള സ്റ്റൈൽ, കൊങ്ങപ്പള്ളി സ്റ്റൈൽ.
ഇത് വില്യാപ്പള്ളി കൊങ്ങപ്പള്ളി വീട്ടിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം ചിക്കൻ കറിയാണ് ഇപ്പൊ ഇവിടെ ഉണ്ടാവാൻ പോണേ. വേഗം സ്പീഡാക്കിക്ക, സമയം 9 മണിയായി. ഏറ്റെടുത്തതാ, ഞാനായിട്ട് കൊടുത്തതല്ലേ, ഏറ്റെടുത്തതാ ഞാൻ ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട്.
ഇവിടെ ഒരു പണിയെടുക്കൂല കേട്ടോ.
ആ ഞാൻ പണിയെടുക്കായിട്ടപ്പോ ഞാൻ എന്നിട്ട് വൈകുന്നേരം പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ച്, ഇതാ ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് സെറ്റാ. ഞാൻ വെറും പുട്ടും പഞ്ചസാരയെങ്കിലും കൂട്ടി തിന്നും.
ചില്ലറില്ല.
അതിനെ കൊണ്ടാ നിങ്ങൾ വേഗം ആക്കാൻ നോക്ക്. എന്തെല്ലാം വേണമെന്ന് അടുക്കളയിൽ കയറണമെങ്കിൽ എന്തെല്ലാം പൊടികളാ ഇടുക.
ആ കാണുന്നല്ലോ ഞാൻ.
അയ്യോ, നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, നിങ്ങളെ വീട്ടിൽ ഏറ്റവും നന്നായിട്ട് ചിക്കൻ കറി ആരാണ് ഉണ്ടാക്കുന്നത്. ഇന്നത്തോടെ ഞാൻ ഇതിനൊരു തീരുമാനമാക്കും ഇവിടുത്തെ കാര്യം. ഇത് നല്ലതാണെങ്കിൽ ഇനി അടുത്തത് ഓരോന്നോരോന്നായിട്ട് അരുണേട്ടൻ തന്നെ ഉണ്ടാക്കും അല്ലേ ചേട്ടാ?
ഉമ്മണി പുളി.
അതെന്താ ആണുങ്ങൾ ഫുഡ് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതാ നീ ഉണ്ടാക്കിയാണ്. പെണ്ണുങ്ങൾക്ക് ഭയങ്കര കൈപ്പുണ്യം.
ഇനി അങ്ങനെ അങ്ങോട്ട് പറഞ്ഞോ. പിന്നെന്തിനാ ഓരോന്ന് ഏറ്റെടുത്തേ? വെറൈറ്റി പിടിച്ചതാ. ഇവിടെ മഴ പെയ്തിട്ട് എന്താ കാര്യം? ചൂടെടുത്തിട്ട് നിൽക്കാൻ വയ്യ. ആ മഴ എന്നൊന്നും പറയാൻ പറ്റില്ല. 5 മിനിറ്റ് ഒന്ന് ചാറി ഒരു മണ്ണിന്റെ മണം കിട്ടി കുറച്ച് നേരം, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് ചൂട് കൂടി.
ആ അതുകൊണ്ട് ചൂട് കൂടി. അടുക്കളയിലാണ് ഏറ്റവും കൂടുതൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉള്ളത്. അയ്യോ, ഇത് പിന്നെ എല്ലാം കൂടി ഒന്നാക്കി കുക്കറിലിട്ട് ഒരു വിസിലടിച്ചാൽ കഴിയുന്നോണ്ട് സമാധാനം അല്ലേ? ഇതെങ്ങനെയാക്കുന്ന? വഴറ്റിയിട്ടാണോ ഉള്ളി?
അങ്ങനെ നല്ലോണം ചെയ്തത്.
പിന്നെ എങ്ങനെയാ? ഭഗവാനേ, നിങ്ങളെ ചിക്കൻ കറീൻ്റെ കൂടെ ഉള്ള ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷൻ എന്താ? പുട്ട്, പൊറോട്ട, പത്തിരി, ചോറ്, നെയ്ച്ചോറ്, എന്താ?
ഞങ്ങൾക്ക് വിട്ട്.
പിട്ട്. എല്ലാത്തിനും ഒരു പിട്ട്. നമ്മള് കുക്കർ ബിരിയാണി കാണിച്ചിട്ടില്ല അല്ലേ? കുക്കർ ബിരിയാണി കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് അത് കാണിച്ചിട്ടില്ല.
വെളുത്തുള്ളി വേണോ?
പിന്നെ മൂന്നാലല്ലി ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ ഇനി കാണിച്ചു തരാവേ. നിന്ന് ക്ഷീണിച്ചിട്ട് ഞാൻ ഇവിടെ നിലത്തിരുന്നു ഗൈസ്. പറയൂ, ഇതിനു മുമ്പ് എപ്പോഴാണ് താങ്കൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുള്ളത്?
ഞാൻ ഉണ്ടാക്കിയത് 2-3 കൊല്ലം മുമ്പേ.
ഉണ്ടാക്കിക്ക്? നാട്ടിലുള്ളപ്പോഴാ? ഇവിടെ വർക്ക് ചെയ്യുമ്പോഴാ?
ഇവിടെ ഒന്നല്ല, വേറെ സ്ഥലത്ത്.
ആരൊക്കെ കൂട്ടി എന്നിട്ട് എന്തൊക്കെയല്ലേ അഭിപ്രായം പറഞ്ഞ്?
എന്താ അഭിപ്രായം പറയുന്നത്? ഞങ്ങളങ്ങ് ഉണ്ടാക്കി. പിന്നെ മീനുണ്ടാക്കി, മീൻ കറി,
ആ മീൻ കറിയാ? മീൻ കിട്ടീനാ?
പിന്നെ ആട്ടിൻ്റെ പോട്ടി.
ആ പോട്ടില്ലേ? ആ ആ
പക്ഷെ എല്ലാത്തിനും ഒരേ ടേസ്റ്റ് ഉണ്ടാവും.
അതെന്താ അങ്ങനെ? എല്ലാ മസാലയും എല്ലാത്തിലും ഇടുന്നോണ്ടാ?
ആ
അങ്ങനെ ദാ നമ്മള് അടുപ്പിലേക്ക് കിടന്നു.
ഇതാണോ?
ആ ഏത് വേണേ എടുക്കാം. അങ്ങനെതാ ചേട്ടൻ അതിഗംഭീരമായി തന്നെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ ഓയിലുണ്ട്. അങ്ങനെതാ ചൂടാവാൻ കാത്തിരിക്കുന്നു. ഇന്നെന്താ എല്ലാരും വീട്ടിലൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയതാവോ അല്ലേ?
കുറച്ച് മതി, കുറച്ച് മതി. നമ്മൾ കുറച്ച് പീസ് ചിക്കനേ എടുത്തുള്ളൂ, വെറുതെ ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. കടുകാണോ?
ആ
ആ, അത് അപ്പുറത്ത് ഇപ്പുറത്ത് ആ ചോപ്പ് മൂടിയുള്ളതില്. ഉലുവിയൊന്നും വേണ്ട.
ഇതോ
ഇത് ഭഗവാനേ, മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റേ. അതായില്ല.
എടാ മസാല
എന്താ അങ്ങനെതാ ആയുധം കയ്യിലെടുത്തു. മസാല ബോക്സ്, കടു. അടുത്ത് നമ്മൾ കടു ഇടുന്നു. കുറച്ച് മതി, കുറച്ച് മതി.
പോണ എനിക്കറിയാം. അതിൽ വെള്ളമുള്ളതുകൊണ്ടാണ്
അത് വെള്ളം മുഴുവൻ പോവാതെ കൊണ്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നു.
വെള്ളം എല്ലാം പറ്റിയതാണ്.
ആടുന്ന് പൊട്ടിത്തെറിയ.
അത് സൈഡിൽ കുറച്ച് വെള്ളം ഉണ്ട്, അത് ഞാൻ നോക്കിയില്ല.
അമ്മ കാണണം ഇത്. മോന്റെ പാചകം അമ്മേനെ പ്രത്യേകം കാണിച്ചു കൊടുക്കണത്. വറ്റൽ മുളക് വേണാ?
എല്ലാം വേണം.
മറ്റേ മുളക് ഉണ്ട് കൊറേ കണ്ടോ? അതിനെന്താ പറയാ, ഇവിടെ സെലക്ട് ചെയ്യുന്നതാ ഏതിടണം ആദ്യം എന്നുള്ളത്. അയ്യോ, ഉള്ളിയാണ് ആദ്യം ഇടുന്നത് കേട്ടോ.
ഉള്ളി ഉള്ളി ഉള്ളി.
ഇത് നിങ്ങൾ അനുകരിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
നീ എന്റെ കാര്യം നോക്കിയാ പോരെ, നീ പോ.
എന്ത് രസാ ഇങ്ങനെ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോ കമന്റ് പറയേ. ഉള്ളിയൊക്കെ ഇട്ടിക്കുന്നത്.
ഉപ്പ്
ആ, ഉപ്പ് എന്തിനാണ് ഇടുന്നത് പെട്ടെന്ന് തന്നെ?
വയറ്റി കിട്ടാൻ.
ആ, അതെല്ലാം ഞാൻ പഠിപ്പിച്ചു കൊടുത്തിക്ക്.
നീ ഒഴിപ്പിക്കാൻ ഞനക്കെന്താ അറിഞ്ഞൂടാ?
അപ്പോ
ഹോർലിക്സ് ഇടണോ?
ഹോർലിക്സാ? എന്നാ പിന്നെ ചായപ്പൊടി പഞ്ചസാരയും കൂടി ഇട്ടാ പിന്നെ എല്ലാം കൂടി അങ്ങ് ആയല്ലോ. ക്ഷീണിച്ചു തോന്നുന്നു. ആ കറിയിലേക്ക് ആക്കല്ലേ. കറി ഷോയില് പറയുന്ന പോലെ പറ,
എന്തെന്ന്?
ഇങ്ങനെ കമന്റ് പറ, ഇത് പറ, ചെയ്യുന്ന കാര്യമൊക്കെ.
ഉള്ളി ഇട്ടതിന് ശേഷം അടുത്തതായി തക്കാളി ഇടാം.
ആ, തക്കാളി ലാസ്റ്റ് അല്ലേ ഇടുക ചേട്ടാ?
തക്കാളി ഇടണം. തക്കാളി എന്നാലേ ഇതാവുള്ളൂ, വേവുള്ളൂ.
അതെയാ? ആ ആ.
തക്കാളിക്ക് ടൈം എടുക്കുമല്ലോ വേവാൻ.
അപ്പൊ ഈ വെളുത്തുള്ളി ഒന്നും ഇടണ്ട, ഒന്നായിട്ടിടാൻ പോന്നാ?
അതെല്ലാം ഇടണം. എന്തായാലും ഉള്ളിലേ പോണ്ട, എന്നാ പോവാ.
എന്നാ പിന്നെ ഉരുളൊക്കെ എങ്ങനെയും കൂടി അങ്ങ് ഇട്ടോ.
അല്ല, അതിന് ടൈം വേണം.
എന്താ തപ്പുന്നേ?
ആ
നമ്മൾ സിമ്മിലിട്ടിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അയ്യോ, ഇത് മറന്നുപോയി.
എന്താ അത് വേണമെന്നില്ല, അത് വേണ്ട.
വേണം, ഒന്ന് പോടോ.
ആവൂലേ ഈശ്വര, ഇവിടെ ഉള്ള എല്ലാം അതിൽ കൊട്ടിയിടുന്ന ലക്ഷണമുണ്ട്.
ഇനി എരിവ് ജാസ്തിയാണ്, അതുകൊണ്ട്.
ഒരു കഷ്ണം അങ്ങ് ഇട്ടാ മതി.
ഞാനല്ലേ ഉണ്ടാക്കുന്നത്.
ആ ശരി. എൻ്റെ ഭഗവാനെ, നല്ലതും പറഞ്ഞു കൊടുത്തൂടെ മനുഷ്യന്മാർക്കേ.
ഉരുളക്കിഴങ്ങ് ഇട്ടാലോ?
എന്നോടൊന്നും പറയണ്ട പറഞ്ഞിക്കില്ലേ.
ചിക്കൻ മസാലയുടെ
അതിലുണ്ട്.
ഇതോ?
ഇതില് ഇത് ചിക്കൻ മസാല, ഇത് ഗരം മസാല, ഇത് മല്ലിപ്പൊടി, ഇത് മഞ്ഞപ്പൊടി.
എനക്കറിയാം. പോടോ. ഓക്കെ, മഞ്ഞപ്പൊടി എടുത്തു.
മഞ്ഞപ്പൊടി അതിൽ കുറച്ചില്ലേ കിട്ടോ?
ഇല്ല,
തീരെ ഇല്ലേ? എന്നാ ഞാൻ എടുത്തിട്ട് വരാം.
നീ ഉരുളക്കിഴങ്ങ്.
Small pieces. ഒരു cooking കഴിഞ്ഞാൽ കംപ്ലീറ്റ് സാധനവും ബാക്കി പരിപാടി ആ ചെയ്യുന്ന ആളെന്നെ ചെയ്യണേ.
നോ, ഇതൊന്നും ഞാൻ എടുത്ത വെച്ച സാധനമല്ല, ഞാൻ എടുത്ത വെച്ച ഇതെല്ലാം ഇടണം.
ലൈക്ക് പാത്രം കഴുകൽ. ആ പിന്നെ നല്ല കളർ ഉണ്ടാവും. ആ മഞ്ഞപ്പൊടി ഇട്ടു.
ഓക്കെ, നെക്സ്റ്റ് മുളക്, മുളക്,
ഓ ഷോക്ക് കുറവൊന്നുമില്ലപ്പാ. ആ മുളക് പൊടി,
ഇനി പിന്നെ മല്ലിപ്പൊടിയാ,
ചിക്കൻ മസാല.
ചിക്കൻ മസാല.
ഞാനിപ്പോ ഇവിടെ ചായപ്പൊടി ഏതെയും പൊടിയാന്ന് പറഞ്ഞു കൊടുത്താലും ഇങ്ങേരതിലിടും. ഗരം മസാല ഇടണ്ട അധികം.
എനക്കറിയാലോ.
ഓക്കെ, മല്ലിപ്പൊടി മതി.
നോ, ഇത് ഞാനല്ല ഉണ്ടാക്കുന്നത്, നീ നോക്കുന്നു.
എല്ലാം പറഞ്ഞു കൊടുക്കാൻ വേണോ? ഉപ്പരിടണാ?
ഉപ്പില്ലയോ?
ഉപ്പ് ഉപ്പ്
ഉപ്പ് നോക്കിയിട്ടിടാം.
അല്ല, ചിക്കനിലേക്കുള്ള ഉപ്പിട്ടുണ്ടാവില്ലല്ലോ.
എന്നതിന് ശേഷം ഏത് മസാലകൾ ഒന്ന് വഴറ്റിയെടുക്കണം.
പച്ചമണം മാറാനാ?
യെസ്,
എന്താ നോക്കുന്നേ?
ഇനിയൊന്നും കൂടെ.
മസാലപാത്രം മുഴുവൻ അതിലിട്ടിക്കുന്നേ, ഇനി എന്ത് ഇടാണ്ടതിന്?
ഓക്കെ, അതിന് ശേഷം ഇറച്ചി ഇടുക.
ഇനി
ഓക്കെ, ഇറച്ചി
ഓക്കെ.
എനിക്ക് മസാല പിടിക്കുന്നവരെ നല്ലോണം ചൂടാവട്ടെ. ചിക്കൻ ഒന്ന് ഫ്രൈ ആവട്ടെ.
ഏ എങ്ങനെ?
ആ, ഇങ്ങനെ തന്നെ. അറിഞ്ഞൂടാ ഇനി എന്ത് ഏത് സാധനം.
അയ്യോ അയ്യോ, അറിയില്ല അറിയില്ല, അറിയാത്തോണ്ടാ.
ഇനി വെള്ളം.
വെള്ളം അതിലൊഴിക്കാനാ? കൊറേ ഒഴിക്കണ്ട കേട്ടാ. ഇനി ഇരുന്നിട്ടാണ് വഴറ്റുന്നത്. കേറി കേറി അടുപ്പിന്റെ മുകളിലെത്തുമ്പോ. മതി, ഇനി വിസിലങ്ങ് അടിച്ചാ പോരെ. ഓ നമ്മളില്ലേ.
ചിക്കൻ ഫ്രൈ ആയാലും വേറെ ടേസ്റ്റ്.
എന്നാ അത് വേറെ തന്നെ പൊരിച്ചാ മതിനല്ലോ.
നോ, അത് വേറെ. ഈ മസാലയെ തന്നെ ഫ്രൈ ആണ്.
ശിവനേ.
എന്നാ വെള്ളം ഒഴിക്കലാ? നമ്മൾ വെള്ളം ഒഴിക്കുന്നതാണ്. പോകും. വേറെ വർത്താനം കേൾക്കണ്ട. വേറെ ചിക്കൻ നമ്മ കൊണ്ടുത്തരും.
ആ അങ്ങനെ പറഞ്ഞു. ഇനി ഉപ്പ് നോക്കിയിട്ട് അടച്ചാള് കുക്കർ.
ഇല്ല,
ബാക്കിയൊക്കെ ഉണ്ടോ? എങ്ങനെയുണ്ട്? ഞാനല്ല ഇതിന് അഭിപ്രായം പറയാ, സ്വന്തമായിട്ട് നിന്നിട്ട് സ്വന്തം തന്നെ അഭിപ്രായം പറയും ലാസ്റ്റ് കേട്ടാ. പപ്പടല്ലാതായിപ്പോയി. കുക്കറിന്റെ മൂടി. ഇനി നമുക്ക് പോയിട്ട് റെസ്റ്റ് എടുക്കാവാ. ഇനി ഫാനിന്റെ കൂളറിന്റെ ഒക്കെ ചോട്ടിൽ പോയി ഇരിക്കട്ടെ. കുക്കർ അടച്ച് വെച്ചിട്ട് വിസിൽ വരുമ്പം കുക്കർ വിളിക്കും. പോവാം.
ബാക്കി നോക്കാറാ ഇല്ല.
അത് ലാസ്റ്റ് തിളച്ചിട്ടിട്ടാ പോരെ ബാക്കി. അയ്യോ എന്റെ കുക്കർ ഒന്ന് പൊട്ടിക്കൂ. ആ ഓ വാവ്, ഫുള്ളിലാ? ഫുള്ളിലിട്ടാള്, ഫുള്ളിലിട്ടാള്. ഞാനൊന്ന് പോയി റെസ്റ്റ് എടുത്തപ്പോഴേക്കും ഇവിടെ വിസിൽ വരലൊക്കെ കഴിഞ്ഞല്ലോ. എത്ര എണ്ണായി? മണമൊക്കെ വരുന്നുണ്ട്. രണ്ടെണ്ണം. ഇനി അത് അമ്മ കടന്നോട്ടെ. ഇനി നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം അല്ലേ? പാവം, ഞാനൊന്ന് പോയി ആളെ കിടന്നപ്പോഴേക്ക് ഇദ്ദേഹം ഇതാ ഇവിടെയൊക്കെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പാവം, ഗുഡ് ബോയ് അല്ലേ ചേട്ടാ?
അങ്ങനെ ഒരാൾ ക്ഷീണിച്ചു വന്നിട്ടുണ്ട്.
ക്ഷീണിച്ചോന്നല്ല, ചൂടായില്ല.
പാവം.
നമ്മുടെ ചിക്കൻ കാണിച്ചു തരാം, ഇപ്പൊ കൊണ്ടുവരാം.
വിസില് ദമ്മ പോകാൻ വെച്ചതാ, ഇതൊരു കാണിച്ചു തരാം. അങ്ങനെതാ പണിപ്പുരയിൽ നിന്നും അരങ്ങത്തേക്ക് പോവാണ്. ഓ എന്റെ ഭഗവാനേ. ആ ചൂടൊക്കെ പോയി.
ആട്ടൊന്നുമില്ല. 1 2 3.
ടാ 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 ടാ.
മണല്ല മണല്ല മല്ലി.
ഇത് നമ്മളെ പുതിയ ഫ്രിഡ്ജ്. നമ്മൾ ഓൾറെഡി ഉള്ള ഫ്രിഡ്ജ് എന്താണ് എന്തോ ഒരു വർക്കിങ്ങിന് എന്തോ ഒരു പ്രശ്നമായിട്ട്, കൂളിംഗ് പ്രശ്നമായിട്ട് കൊണ്ടുപോയി പുതിയത് തന്നു.
അതിന്റെ കൂളിങ്ങിന്റെ എന്തോ പ്രശ്നമായിട്ട്
ഇനി ഇതിപ്പം കൊടുക്കാനായില്ലേ, രണ്ടാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ.
വേണ്ടാന്ന് പറഞ്ഞിരിക്കാൻ പിന്നെ
ആ വേണ്ടാന്ന് പറഞ്ഞതാ. പിന്നെ ചൂടത്ത് വെള്ളം കുടിക്കാനൊരു ഉപകാരമല്ലേ എന്ന് വിചാരിച്ചിട്ട് മല്ലിയിലേ പിച്ചി ചീന്തി എന്താക്കാൻ പോന്നാ.
മൃഗീയമായി തോന്നുന്നു. ഇനി 2 മിനിറ്റ് വെക്കാം. അപ്പത്തേക്ക് നമുക്ക് സാധനമെല്ലാം എടുത്തു വെക്കാം.
പുട്ട് റെഡി, പ്ലേറ്റ് റെഡി. പോവാം, നമുക്കിനി നിലത്തേക്ക് പോകാം. മേശയില്ലാന്നൊന്നും വിചാരിക്കേണ്ട, മേശ അപ്പുറത്തെ റൂമിലുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കുന്നതാണ് ഇഷ്ടം.
ചൂടായോണ്ട് ആടുന്ന് ഇവിടെ നിന്ന് ആക്കാനാണ്.
വെള്ളം വെള്ളം എടുത്തിട്ട് വാ. അങ്ങനെ ഇതാ ഇങ്ങോട്ട് വാ. എൻ്റെ പുട്ട് ചൂടുണ്ട് പുട്ടിന്. നമ്മൾ തേങ്ങ ഇവിടെ കുറവായതുകൊണ്ട് തേങ്ങ ഇടലില്ല. റെഡിയാണോ? ടേസ്റ്റ് നോക്കിയിട്ട് പറയാൻ.
നീയല്ല ടേസ്റ്റ് നോക്കണേ, ഞാനാ.
ഏട്ടൻ നോക്കിയിട്ട് പറ. അവനവൻ ഉണ്ടാക്കിയതിന്റെ അവനവൻ തന്നെ ഇത് വേണ്ടേ?
അവനവൻ ഉണ്ടാക്കിയിട്ട് അവനവൻ ഇതാക്കുന്ന ശരിയില്ല, ഒരു ശരിയില്ല.
ഒരു കുഴപ്പമില്ല.
ഇപ്പൊ എടുക്കട്ടെ, ആദ്യം പുട്ടെടുക്കാം.
വിളമ്പൂ. പുട്ടും കട്ടനും തിന്നാലോ? കട്ടൻ ഉണ്ടാക്കാൻ പോണ്ടേ ഇനിയിപ്പോ. വെള്ളം കൂടുതലാണോ? ഒക്കെ പാകായിക്കും പടച്ചോനെ, എല്ലാം പാകായിക്കും. ഇപ്പൊ ഇളക്കി മറക്കുന്നുണ്ട്. ഇത് കുറച്ച് വെച്ചേ.
ടേസ്റ്റ് നോക്കണ്ടേ?
ആ ശരി ശരി ശരി. എന്തൊക്കെയാ
വേണ്ട,
കഴിക്കൂ, ചേട്ടൻ തന്നെ അഭിപ്രായം പറ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ലേശം എരിവ് കൂടി.
ഏ, എരിവ് കൂടുതലാ?
ആ.
അത് പിന്നെ കുറച്ച് കൂട്ടിയാ മതി, പുട്ടിന്റെ കൂടെ ഞാൻ പറയില്ല. കുഴച്ച് കുഴച്ചങ്ങോട്ട് എടുക്കൂ.
പിന്നെ ലേശം ഇതും കൂട്ടി.
എന്ത്?
മസാല.
എന്തല്ലോ ലേശം.
കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എങ്ങനുണ്ട് പുട്ടിന് കൂട്ടി തിന്നുമ്പോ? സൂപ്പറാ?
കുഴപ്പമൊന്നുമില്ല.
മതിയാ? അടിപൊളിയാ?
യെസ്.
ഇപ്പൊ നിങ്ങൾ ഭർത്താക്കന്മാരോട് പറയുന്നുണ്ടോ ചിക്കൻ കറിയൊക്കെ വീട്ടിലുണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന്?
ഉണ്ടായിക്കോട്ടെ, ഇപ്പം എന്താ അല്ലേ, ഉണ്ടായിക്കോ, കുഴപ്പമൊന്നുമില്ല. ഇത് ആ 10 മിനിറ്റ് 5 മിനിറ്റ് എടുത്ത സമയം എടുക്കും.
പപ്പടം തീർന്നു നമ്മുടെ.
ഞങ്ങളെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
വീഡിയോ എത്രയേ ഉള്ളൂ.
ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ.
നമുക്ക് അത് പകല് ചൂടായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉച്ചക്കൊക്കെ ഭയങ്കര ചൂടായിരുന്നു. വലിയ ഒന്നും ഉണ്ടാക്കിയില്ല. അത് സാധാ ചോറ്. പിന്നെ ഇവിടുന്ന് സൂര്യ സാറ് കുറച്ച് കറി കൊണ്ടുത്തന്നിട്ട് അതും വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.
സൂപ്പർ കറി.
അതും നല്ല സൂപ്പറായിരുന്നു ചിക്കൻ കറി.
ചിക്കൻ കറി.
ഞങ്ങൾ ചിക്കൻ അന്നേരം വാങ്ങിക്കൊണ്ടുവന്നേ, അപ്പത്തേക്ക് ഇവർ കൊണ്ടുതന്നു. പിന്നെ ഉണ്ടാക്കാനും കഴിയില്ല.
അപ്പൊ പിന്നെ
പിന്നെ തൈരും ചോറും കൂട്ടി കഴിച്ചു. അപ്പോൾ
നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ബൈ.
നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.